അൽഹംദുലില്ലാഹ് അല്ലദീ ബിനിഅമതിഹി തത്തിമ്മു സ്വാലിഹാത്ത് വബിമന്നിഹി വഫളിഹി തതനസ്സലുൽ ഖൈറാത്ത് വൽ ബറകാത്ത്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെൺമക്കളെ വളർത്തുന്നതിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ മഹത്വം വിളിച്ചു പറയുന്ന ഒന്ന് രണ്ട് ഹദീസുകളാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്ന, നിയോഗിക്കപ്പെടുന്ന സമൂഹത്തിൽ വളരെ അപമാനം സഹിച്ച് ജീവിക്കേണ്ടി വന്ന ഒരു സാഹചര്യമായിരുന്നു യഥാർത്ഥത്തിൽ സ്ത്രീകൾക്കുണ്ടായിരുന്നത്. ആ ഒരു സമൂഹത്തിലാണ് ഇസ്ലാം സ്ത്രീകളുമായി ബന്ധപ്പെട്ട്, പെൺമക്കളുമായി ബന്ധപ്പെട്ട് വിപ്ലവാത്മകമായ കാഴ്ചപ്പാടുകൾ കൊണ്ടുവരുന്നത്. സ്വർഗത്തിൻ്റെ കാരണമാണ്, സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, സമൂഹത്തിൻ്റെ പകുതിയാണ്, മറുസമൂഹത്തിൻ്റെ മറുപകുതിയെ സൃഷ്ടിച്ചെടുക്കുന്നവളാണ് എന്നൊക്കെയുള്ള വളരെ മഹോന്നതമായ കാഴ്ചപ്പാടുകൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ഈ ഒരു സന്ദർഭത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഹദീസ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം അരുൾ ചെയ്തിരിക്കുന്നു. അനസ് റളിയല്ലാഹു അൻഹു ആണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നത്. മൻ ആല ജാരിയത്തൈനി ഹത്താ തബ്ലുഗ, ആരെങ്കിലും രണ്ട് പെൺമക്കളെ അവര് വളർന്ന് വലുതാകുന്നത് വരെ, പ്രായപൂർത്തി എത്തുന്നത് വരെ ആരെങ്കിലും സംരക്ഷിച്ചാൽ, അവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് അവരെ സംരക്ഷിച്ചാൽ, ജാ യൗമൽ ഖിയാമ, ആ സംരക്ഷിച്ച വ്യക്തി നാളെ അന്ത്യനാളിൽ കടന്നു വരും. അന വഹുവ കഹാത്തൈൻ, ഞാനും അയാളും ഇതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വിരലുകൾ ചേർത്ത് പിടിച്ചു, ചേർത്ത് വെച്ചു എന്നുള്ളതാണ് ഹദീസ്. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് രണ്ട് വിരലുകൾ ചേർത്ത് വെച്ചാൽ എത്രമാത്രം ഒട്ടിയിട്ടാണ് അല്ലെങ്കിൽ ചേർന്നിട്ടാണ് ഉണ്ടാവുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അപ്പൊ നാളെ പരലോകത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനം ലഭിക്കുന്ന വ്യക്തിയാണ് അള്ളാഹുവിന്റെ ദൂതർ എന്ന് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചു കൊടു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ആ ഉന്നതമായ സ്ഥാനത്തുള്ള അള്ളാഹുവിന്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെയായിരിക്കും പെൺമക്കളെ, രണ്ട് പെൺകുട്ടികൾ ഉണ്ടായിട്ട് ആ രണ്ട് പെൺമക്കളെയും അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുത്ത്, സംരക്ഷണം കൊടുത്ത്, ദീനീ ബോധ ദീനീ വിജ്ഞാനവും ബോധവും ഒക്കെ പകർന്നു കൊടുത്ത് വളർത്തിയെടുത്താൽ ലഭിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്യുകയാണ്. ഇതിനോട് ചേർന്ന മറ്റ് രണ്ട് ഹദീസുകൾ കൂടിയുണ്ട്. അതിലൊന്ന് ആയിഷ റളിയല്ലാഹു അൻഹയാണ് ഉദ്ധരിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ദഖലത് അലയ്യ ഇംറഅത്തുൻ, എൻ്റെ അടുത്ത് ഒരു സ്ത്രീ വന്നു. അവര് കയ്യിൽ ഭക്ഷണമൊന്നും ഇല്ലാഞ്ഞിട്ട് ഭക്ഷണം ചോദിച്ച് ഭിക്ഷയാചിച്ചാണ് വന്നിട്ടുള്ളത്. വ മഅഹ ഇബ്നത്താൻ, അപ്പോ അവരുടെ കൂടെ അവരുടെ രണ്ട് പെൺമക്കളും ഉണ്ടായിരുന്നു. ഇമ്രഅത്താനി ലഹ. എന്നിട്ട് തസ്അലു, അവര് വന്നത് ഭിക്ഷയാചിച്ചുകൊണ്ടാണ്, അതായത് എന്തെങ്കിലും ഭക്ഷണമൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അപ്പോ ഫലം തജിദ് എന്തി ഷെയ്അൻ വൈറ തമ്രത്തിൻ വാഹിദ, എനിക്ക് അവരുടെ അടുക്ക് അവർക്ക് കൊടുക്കാനാകെ ഒരു ഈത്തപ്പഴം മാത്രമായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. ഫഅഅതൈതുഹ ഇയ്യാഹ, ഞാനത് അവർക്ക് കൊടുത്തു. അങ്ങനെ ആ ഈത്തപ്പഴം ഫഖസമത്ഹ ബൈന ഇബ്നതൈഹ, അത് രണ്ട് കീറാക്കിയിട്ട് രണ്ട് മക്കൾക്ക്, രണ്ട് പെൺമക്കൾക്ക് കൊടുത്തു. വലം തഅകുൽ മിൻഹ, അവരതിൽ നിന്ന് കഴിച്ചതേ ഇല്ല. സുമ്മ ഖാമത് ഫഖറജത്, എന്നിട്ട് അവർ അവിടുന്ന് പോയി. ഫദഖല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈന ഫഅഖ്ബർതുഹു, പിന്നീട് റസൂൽ വന്നപ്പോ ഈ കാര്യം ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അവരെ അറിയിച്ചു ഈ നടന്ന സംഭവം. അപ്പോ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ഉബ്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ, ആർക്കെങ്കിലും പെൺമക്കളുണ്ടായി, ഫഅഹ്സന ഇലൈഹിന്ന, എന്നിട്ട് അവരോട് നല്ല രൂപത്തിൽ അവരെ വളർത്തി വലുതാക്കി, അവരോട് അവർക്ക് നന്മ ചെയ്തു, നല്ലത് ചെയ്തു, കുന്ന ലഹു സിത്രം മിനന്നാർ, എങ്കിൽ ആ പെൺകുട്ടികൾ, നമ്മൾ വളർത്തിയെടുത്ത പെൺകുട്ടികൾ നാളെ നരകത്തിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അത് നരകത്തിൽ നിന്നുള്ള നമുക്കുള്ള മോചനമാണ്. മൂന്നാമത്തെ ഹദീസിലും യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ ഉദ്ധരിക്കുന്ന ഹദീസ്, ഈ ഹദീസിന്റെ തന്നെ മറ്റൊരു റിവായത്താണ്. ഒരു മിസ്കീനായ ഒരു സ്ത്രീ രണ്ട് പെൺമക്കളുമായി എൻ്റെ അടുത്ത് വന്നു. ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തു, കാരക്ക കൊടുത്തു, അവർക്ക് രണ്ട് മക്കൾക്കും അവർ കൊടുത്തു എന്ന് പറഞ്ഞ് അവസാനം ഈ വിവരങ്ങളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയിട്ടുള്ള മറുപടി എന്ന് പറയുന്നത്, ആരെങ്കിലും പെൺമക്കൾ ആർക്കെങ്കിലും ലഭിക്കുകയും എന്നിട്ട് അവരെ അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കുകയും ചെയ്താൽ അവർക്ക് നാളെ സ്വർഗമാണുള്ളത്. ഏ അവരുടെ സ്വർഗമാണ്. ഫഖദ് ഔജബ ലഹാ ബിഹൽ ജന്ന, ആ പെൺമക്കളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗം നൽകുന്നതാണ്. ഔ അഅതഖഹ ബിഹാ മിനന്നാർ, അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കളെ കൊണ്ട് അയാളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. അപ്പോ പെൺമക്കളെ വളർത്തിയെടുക്കുക എന്നുള്ളത്, ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു കാലഘട്ടത്തിലാണ് ഇത് സംസാരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്ന് പറഞ്ഞാൽ പെൺമക്കള് പിറന്നു വീഴുന്നത് അപമാനമായി കണ്ടിരുന്ന വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ളല്ല വജൂഹു മുസ്വദ്ദൻ വഹുവ കളീം, ആർക്കെങ്കിലും പെൺമക്കളെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ അവരുടെ മുഖം ദുഃഖം കൊണ്ട് കരുവാളിച്ചു പോകും. യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബി അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ്. അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയേ ഇല്ല. കാരണം അപമാനമാണ് സംഭവിച്ചത്. പെൺമക്കൾ പിറന്നു വീണിരിക്കുന്നു. ഇനി ആ പിറന്നു വീണ കുഞ്ഞിനെ അപമാനം സഹിച്ചുകൊണ്ട് ഞാൻ പോറ്റി വളർത്തണമോ, അതല്ല മണ്ണിട്ട് മൂടണോ, അല്ലെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടണമോ എന്നുള്ളതായിരുന്നു അയാളുടെ ചിന്ത. അപ്പൊ ഇതായിരുന്നു ഇസ്ലാം കടന്നു വരുന്ന സമൂഹത്തിന്റെ പ്രത്യേകത. അത്ര ഭീകരമായിരുന്നു ആ സമൂഹത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ആരെങ്കിലും രണ്ട് പെൺമക്കളുണ്ടായി, അതല്ലെങ്കിൽ പെൺമക്കളുണ്ടായിട്ട് അവരെ ഏറ്റവും നല്ല രൂപത്തിൽ വളർത്തിയെടുക്കുകയാണ് എങ്കിൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന് പറയുന്നത്. ഇസ്ലാമിലെ മനുഷ്യനോടുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, അല്ലയോ ജനങ്ങളെ, നിങ്ങളെ നാം ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്താണ് ഒരു ദമ്പതിമാരിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതേ തുടർന്ന് മനുഷ്യരെ വിവിധ ഗോത്രങ്ങളും വിഭാഗങ്ങളുമാക്കിയിട്ടുള്ളത് പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ്.
സ്ത്രീക്ക് പുരുഷനേക്കാളോ പുരുഷന് സ്ത്രീയേക്കാളോ ഒരു മഹത്വവുമില്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും പരിഗണിക്കപ്പെടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ആദരണീയൻ എന്ന് പറയുന്നത് തഖ്വയുടെ അടിസ്ഥാനത്തിലാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ അതേ സാഹചര്യം മുൻനിർത്തി വിശുദ്ധ ഖുർആനിലെ വചനങ്ങളൊക്കെയും യഥാർത്ഥത്തിൽ ഈ പറയുന്ന പെൺമക്കളുടെ സുരക്ഷിതത്വത്തിന്, സ്ത്രീകളുടെ മോചനത്തിന് വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്നതായിരുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസ എന്നുള്ള പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്. ആ സൂറത്തിൽ മുഴുവൻ ഏകദേശം അക്കാലത്ത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ഏതെല്ലാം പ്രശ്നങ്ങളുണ്ടോ, ആ അവകാശ നിഷേധങ്ങളുണ്ടോ, ആ അവകാശ നിഷേധങ്ങളിൽ നിന്നെല്ലാം അവരെ മോചിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബഹുഭാര്യത്വവുമായി ബന്ധപ്പെട്ട് അക്കാലത്ത് നിലനിന്നിരുന്ന ആചാരത്തെ കൈകാര്യം ചെയ്യുന്നു. അതുപോലെ തന്നെ യതീമുകളാണ് എങ്കിൽ, പെൺമക്കൾ യതീമുകളാണ് എങ്കിൽ അവരെ ദുരുപയോഗപ്പെടുത്തുന്നതിനെ കൈകാര്യം ചെയ്യുന്നു. അവർക്ക് അനന്തരാവകാശം നിഷേധിക്കുന്നതിനെ കൈകാര്യം ചെയ്യുന്നു. അവരെ യഥേഷ്ടം വിവാഹം കഴിക്കുന്നതിന് കൈകാര്യം ചെയ്യുന്നു. ഇന്ന ആളുകളെ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ, ഇന്ന ആളുകളെ വിവാഹം കഴിക്കുവാൻ പാടില്ല. ഇങ്ങനെ കൃത്യമായി സ്ത്രീകളുടെ അവകാശങ്ങളെ, പെൺമക്കളുടെ അവകാശങ്ങളെ വളരെ കൃത്യമായി വീണ്ടെടുക്കുന്നതിന് വേണ്ടി വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസ എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ ഇതൊരു നിസ്സാരമായി കാണേണ്ടെന്ന്, നമ്മളിപ്പോഴും ഇത് ജാഹിലീയത്തിൽ അക്കാലത്ത് അങ്ങനെയായിരുന്നുവെങ്കിൽ ഇക്കാലത്തും അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാല് പെൺമക്കള് എന്നുള്ളത് ഇപ്പോഴും ആളുകൾ ബാധ്യതകളായി കാണുന്നതാണ്. യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് പെൺമക്കൾ എന്ന് പറയുന്നത് നമ്മുടെ സ്വർഗമാണ് എന്നാണ്, സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്നാണ്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഇവരെയൊക്കെ പോറ്റി വളർത്തി വലുതാക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ മക്കളോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് പോലും യഥാർത്ഥത്തിൽ ഒരു കച്ചവട മനസ്സോടുകൂടിയാണ് നമ്മൾ മക്കളെ കാണാറുള്ളത്. നമ്മൾ വീട്ടില് സാധാരണ നാൽക്കാലികളെ വളർത്തും, പശുവിനെ വളർത്തും. പശുവിനെ വളർത്തുന്ന സമയത്ത് പശുവിന് പുല്ല് കൊടുക്കും, തീറ്റ കൊടുക്കും, അതുപോലുള്ള സംഗതികളൊക്കെ കൊടുക്കും. പശുവിന് എന്തിനാണ് പുല്ല് കൊടുക്കുന്നത്? അല്ലെങ്കിൽ പശുവിന് എന്തിനാണ് തീറ്റ കൊടുക്കുന്നത്? പശുവിന് തീറ്റ കൊടുക്കുന്നത് ആ പശു എനിക്ക് പാല് തരും, ആ പാല് ഞാൻ കച്ചവടമാക്കി എനിക്ക് വരും. അല്ലാണ്ട് പശുവിനോടുള്ള സ്നേഹത്തിന്റെ പുറത്തല്ലല്ലോ. അതല്ലെങ്കിൽ ആ പശുവിനെ കുറച്ച് കഴിഞ്ഞ് വിറ്റാൽ എനിക്ക് അതിനുള്ള ഇരട്ടി ലാഭം ലഭിക്കും. നമ്മൾ എന്തിനാണ് ശരിക്കും മക്കളെ പഠിപ്പിക്കുന്നത്? അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഒരു പെൺമ ഒരു പെൺകുട്ടിയുണ്ട്, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയുണ്ട്, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കും, അത് കഴിഞ്ഞിട്ട് കോളേജിലേക്ക് പറഞ്ഞേക്കും. കോളേജിൽ ഒരു കോഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കും. കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ്? ഞാൻ എൻ്റെ മകൾക്ക് പത്ത് ലക്ഷം ചെലവഴിച്ചാൽ എൻ്റെ മകൾ കോഴ്സ് കഴിഞ്ഞ് എനിക്ക് പതിനഞ്ച് ലക്ഷം തിരിച്ചു തരണം.
അവൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളതാണ്, ഭൗതികമായി ഏറ്റവും കൂടുതൽ ലാഭമുള്ളതാണ്. നമ്മൾ മക്കളുടെ കാര്യത്തിൽ അതല്ലെങ്കിൽ മക്കളുടെ തെർബീയത്തിൽ സംരക്ഷണത്തിന്റെ വിഷയത്തിൽ കോഴ്സ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് ദീനീബോധമുള്ള അല്ലെങ്കിൽ ദീനീബോധം പകർന്നു നൽകുന്ന സ്ഥാപനമാണോ എന്ന് നമ്മൾ നോക്കുകയില്ല. അതിന്റെ പരിസ്ഥിതി ഇസ്ലാമികമായ അന്തരീക്ഷമാണോ അവിടെ ഉള്ളത് എന്ന് നമ്മൾ നോക്കുകയില്ല. കുട്ടികൾക്ക് നമസ്കരിക്കാനോ അതല്ലെങ്കിൽ ആ അർത്ഥത്തിൽ ദീനീപരമായ കാര്യങ്ങൾ നിർവഹിക്കാനോ സൗകര്യങ്ങളുള്ളതാണോ എന്ന് നമ്മൾ നോക്കില്ല. നമ്മൾ ആകെ നോക്കെന്താണ്, അതുകൊണ്ട് എന്താണ് ഗുണം, അതുകൊണ്ട് ഏറ്റവും നല്ല വരുമാനം കിട്ടുമോ, അല്ലെങ്കിൽ ഏറ്റവും മികച്ച ജോലി കിട്ടുമോ, എങ്കിൽ നമ്മൾ അതിലേക്ക് പറഞ്ഞേക്കും. നമ്മൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശുവും നമ്മുടെ മക്കളും തമ്മിലുള്ള എന്ത് വ്യത്യാസമാണുള്ളത്? അപ്പൊ എന്നിട്ട് ഈ മക്കൾ അവസാനം വളർന്ന് വലുതാകും. വളർന്നു വലുതാകുമ്പോൾ അവരുടെ കാഴ്ചപ്പാട് എന്തായിരിക്കും? അവരുടെ മാതാപിതാക്കൾ അവരോട് സ്വീകരിച്ച സമീപനം എന്താണോ ആ സമീപനത്തിന്റെ പുറത്താണ് അവർ മാതാപിതാക്കളോട് തിരിച്ചു പെരുമാറുക. അവർക്ക് ചെലവഴിക്കുന്നത് തങ്ങൾക്ക് നഷ്ടമാണെന്ന് ഈ പറയുന്ന മക്കൾക്ക് പിന്നീട് തോന്നി തുടങ്ങും. അതുകൊണ്ട് പണ്ട് നമ്മുടെ നാട്ടിലൊന്നും തീരെ കേട്ട് കേൾവിയില്ലാതിരുന്ന വൃദ്ധസദനം എന്ന് പറയുന്നത് ഇന്ന് ഏതെല്ലാം മോഡലുകളിൽ പുതിയ രൂപത്തിലും ഭാവത്തിലും ആകർഷകമായ വിധത്തിലുമൊക്കെ നമ്മുടെ മുമ്പിൽ പെരുകിക്കൊണ്ടിരിക്കുന്നത് ഈ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ഇപ്പൊ മക്കള് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും പെൺമക്കൾ, ആൺമക്കൾ പിന്നെ എന്നെ വിട്ടുപോവില്ല, അവന് ജോലി കിട്ടിയാൽ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, പെൺമക്കളെ ഞാൻ കെട്ടിച്ചു വിടാനുള്ളതാണ്, അത് എനിക്ക് നഷ്ടമാണ്. അപ്പൊ മക്കളെ യഥാർത്ഥത്തിൽ കച്ചവടക്കണ്ണോട് കാണുക എന്ന് പറയുന്നത് അത് തന്നെയാണ് ജാഹിലിയത്ത്, അത് തന്നെയായിരുന്നു ഇസ്ലാം തച്ചുടക്കുവാൻ ശ്രമിച്ചിട്ടുള്ള നയം എന്ന് പറയുന്നത്. ആ നയം ഇപ്പോഴും യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്കിടയിൽ പോലും കാണുന്നു എന്നുള്ളത് ഭീകരമാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ നമ്മുടെ മക്കൾക്ക് ചെലവഴിക്കുന്നത് അവരുടെ നന്മക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. നമ്മൾ നമ്മളുടെ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് അവരുടെ ഗുണത്തിനും അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് സ്വർഗം ലഭിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അതല്ലാണ്ട് നാളെ അവര് നമുക്ക് അതിനിരട്ടി തിരിച്ചു തരണം എന്നുള്ള നീയത്തോടു കൂടിയാണ് നമ്മൾ പണിയെടുക്കുന്നത് എങ്കിൽ നമുക്ക് സ്വർഗവും ഉണ്ടാവുകയില്ല, ഇഹലോകവും ഉണ്ടാവുകയില്ല, പരലോകവും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മക്കളുടെ മിക്കവാറും പെൺമക്കളുടെയൊക്കെ കുടുംബജീവിതം മിക്കവാറും തകർന്നു നിൽക്കുന്ന പല കുടുംബങ്ങളുമുണ്ട്. ആ കുടുംബങ്ങളുടെ ഒക്കെ ഒരു ബേസ് എന്താണെന്ന് വെച്ചാൽ അവരുടെ വിവാഹം എന്ന് പറയുന്നത് കച്ചവടമായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സമ്പത്തുള്ള ആളുകൾ സമ്പത്തുള്ളവരെ തെരഞ്ഞെടുത്ത് കല്യാണം കഴിപ്പിക്കുക. അവിടെ കുട്ടിയുടെ സ്വപ്നം എന്നുള്ളത് ഒരു മാനദണ്ഡമേ അല്ല, അവരുടെ ഇഷ്ടം എന്നുള്ളത് ഒരു മാനദണ്ഡമേ അല്ല, അവരുടെ താല്പര്യം എന്നുള്ളത് ഒരു വിഷയമേ അല്ല. മാതാപിതാക്കളാണ് അവിടെ ഒന്നിച്ച് ജീവിക്കുന്നത് എന്നുള്ള രൂപത്തിലാണ് മാതാപിതാക്കൾ പെൺമക്കളെ നിർബന്ധിക്കാറുള്ളത്.
ഇസ്ലാം വളരെ ഭീകരമായി കൈകാര്യം ചെയ്തൊരു വിഷയമാണിത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ എന്താണ് വിവാഹ ബന്ധങ്ങള്, പെൺമക്കളുടെ വിവാഹങ്ങൾ കച്ചവടമായി തീരുന്നത്, അതല്ലെങ്കിൽ അതൊരു വിലപേശലായി തീരുന്നത്, അത് ഭൗതികമായി നേട്ടമുണ്ടാക്കുന്നതിന് മാർഗമായി സ്വീകരിക്കുന്നത്, ഇതൊക്കെയും യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻതാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കളീം എന്ന് പറയുന്ന ജാഹിലിയ്യത്തിന്റെ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് അങ്ങനെ എന്താണ് നിങ്ങൾ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് മക്കളെ കൊന്നു കളയരുത് എന്ന് അന്ന് ജാഹിലിയ്യത്തില് വിശുദ്ധ ഖുർആന് അവരോട് ജാഹിലിയ സമൂഹത്തോട് പറഞ്ഞു, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്. നിങ്ങൾ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊന്നു കളയരുത്, ജീവനോടെ കുഴിച്ചു മൂടിക്കളയരുത്. അവര് ജീവനോടെ കുഴിച്ചു മൂടുകയായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ ജീവനോടെ നശിപ്പിക്കുകയാണ്, വളർത്തി നശിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞ വർത്തമാനം എന്താണെന്ന് അറിയോ? നിങ്ങൾ എന്തിന്റെ പേരിലാണ് ഭയപ്പെടുന്നത്? നിങ്ങളുടെ പെൺമക്കൾക്ക് നിങ്ങൾ ചെലവഴിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമാകും എന്നുള്ളതാണ് നിങ്ങളുടെ വിഷയം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നഹ്നു നർസുഖുക്കും വ ഇയ്യാഹും. മറ്റൊരായത്തിൽ നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും, നിങ്ങളുടെ പെൺമക്കൾക്ക് മാത്രമല്ല നിങ്ങൾക്കുള്ള റിസ്ക്കും എൻ്റെ കയ്യിലാണ് എന്ന് പടച്ചവൻ അവരോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ അവർക്ക് ചെലവഴിച്ചാൽ നമുക്ക് തീർന്നു പോകും, നഷ്ടമാണ് എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട് എങ്കിൽ അത് ജാഹിലിയത്തിന്റെ കാഴ്ചപ്പാട് ആണ് എന്നും ആ ജാഹിലിയത്തിനെ വിശുദ്ധ ഖുർആൻ കൈകാര്യം ചെയ്തിട്ടുള്ളത് നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും, അവർക്ക് എന്ത് ലഭിക്കണം എന്ന് മാത്രമല്ല നിങ്ങൾക്ക് എന്ത് ലഭിക്കണം എന്ന് കൂടി തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് സാക്ഷാൽ പടച്ചതമ്പുരാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പെൺമക്കള് എന്നുള്ളത്, പെൺമക്കൾ പ്രത്യേകിച്ചും മക്കള് എന്നുള്ളത് അനുഗ്രഹമായിട്ട് കാണണം. അവർക്ക് ചെലവഴിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കുന്ന ഇബാദത്താണെന്ന് മനസ്സിലാക്കണം. ആ രൂപത്തിലാണ് അതിനെ സമീപിക്കേണ്ടത്. അങ്ങനെ നമ്മൾ അതിനെ സമീപിച്ചാൽ അതിനെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫകുന്ന ലിഹു സിത്രൻ മിനന്നാർ എന്ന് പറയുന്നത്. അവര് നാളെ നരകത്തിൽ നിന്നുള്ള ഒരു മോചനമായിരിക്കും, അല്ലെങ്കിൽ ഒരു എന്താണ് നരകത്തിൽ കടക്കുന്നതിൽ നിന്നുള്ള ഒരു പ്രതിരോധമായിരിക്കും ആ നന്മ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ മക്കളെ വളർത്തിയെടുക്കുന്ന വിദ്യ വിശ്വാസികളുടെ ഗണത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുടെ നീയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉത്തമമായ നീയത്താക്കി പരിവർത്തിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അവർക്ക് ഇഹലോകത്തും നാളെ പരലോകത്തും മഹത്തായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽ ജമ്മന ജമ്മ മർഹൂമ വതഫറുഖന മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമ. اللهم لا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا ألما. اللهم لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. آمين آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين.